ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു unboxing വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇൻഫിനിക്സിന്റെ ഏറ്റവും പുതിയ ബജറ്റ് 5G smart ഫോണായ Infinix Hot 60 5G+ ആണ്. ഇതാണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിന്റെ വില 9,999 രൂപ. ഈ വിലയ്ക്ക് എന്തൊക്കെയാണ് കിട്ടുന്നത്, ഈ വിലയ്ക്ക് വേർത്താണോ? ഇതൊരു 5G device ആട്ടോ, അഫോർഡബിൾ 5G കാറ്റഗറിയിലാണ്. ഇതിൽ വരുന്നത് മീഡിയടെക്കിന്റെ Dimensity 7020 octa-core പ്രോസസ്സറാണ്. 50 മെഗാ പിക്സൽ റിയർ ക്യാമറയുടെ 5200 മില്ലി ആമ്പ് ബാറ്ററി ഉണ്ട്. അതേപോലെ ലേറ്റസ്റ്റ് XOSന്റെ IP64 rating ഉണ്ട്. അങ്ങനത്തെ ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്. പഞ്ച് ഹോൾ ഡിസ്പ്ലേ ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും തന്നെ നല്ല ഒരു ഇതാണ്. അതേപോലെ LPDDR5X റാമും കൊടുത്തിട്ടുണ്ട്. ഗെയിമിങ്ങിന് അനുയോജ്യമായ ഒരു ഡിവൈസും കൂടിയാണ്. ഇതല്ലേ ഗെയിമേഴ്സിൻ്റെ ഒരു ഇതൊക്കെയാണ് ബോക്സിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ബജറ്റ് സെഗ്മെന്റിൽ ഗെയിമിംഗ് എന്നുള്ളൊരു കോൺസെപ്റ്റോടുകൂടി ഇറക്കിയ ഒരു 5G ഡിവൈസാണ് Infinix Hot 60 5G+. അപ്പോൾ ഇതിൻ്റെ ക്വിക്കായ ഒരു unboxing ചെയ്യാം, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് തുറന്നിട്ട് ഇതിൻ്റെ വിശേഷങ്ങൾ പറയാം. അപ്പോൾ ഇതാണ് ബോക്സ് പാക്കേജ്. നമുക്ക് കാണാം Infinix Hot 60 5G+ എഴുതിയത് ബിൽഡ് ഫോർ ഗെയിമിംഗ്. അതായത് ഈ പ്രൈസ് സെഗ്മെന്റിൽ പൊതുവേ ഗെയിമിംഗ് സ്മാർട്ട് ഫോൺസിന് ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ലല്ലോ. അപ്പോൾ ഇവിടെ ആ ഒരു പ്രൈസ് സെഗ്മെന്റ് 10,000 രൂപയുടെ പ്രൈസ് സെഗ്മെന്റിൽ ഗെയിമിംഗ് കളിക്കുക എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ ഒരു ഗ്രാഫിക്സ് ഒക്കെ ഉണ്ടല്ലേ, പ്ലേ ഓൺ എന്നാണ് അതിന്റെ ഇത് എഴുതിയിരിക്കുന്നത്. 5 year lag free experience ആണ്. പിന്നെ MediaTek Dimensity 7020 octa-core processor, high speed LPDDR5X RAM. ഇത് ഈ സെഗ്മെന്റിൽ വരാത്തൊരു ഫീച്ചറാണ്. അപ്പോൾ അത് നല്ല ഒരു ഗെയിമിങ്ങിന് ഹെൽപ്പ് ചെയ്യും. പിന്നെ ബാക്കിയുള്ള സ്പെസിഫിക്കേഷൻ ഇത് ചെയ്യണം. HD+ punch hole display ആണ്. 5200 ബാറ്ററിയാണ്. 50 megapixel rear camera, one tap button ഉണ്ട്. Action convenience, 5 years of lag free experience, IP64 rating, പിന്നെ ഡെഡിക്കേറ്റഡ് ഗെയിമിംഗ് മോഡ് ഉണ്ട്. One tap Infinix AI, latest XOS ആണ് വരുന്നത്, XOS 15. അപ്പോൾ നമുക്കിതൊന്ന് പെട്ടെന്ന് തന്നെ തുറക്കാം. ഇവിടെ നമുക്ക് വേറൊരു കേസ് കാണാം. Infinix Hot 60 6 GB റാമും 128 GB സ്റ്റോറേജുമാണ്. അത് എക്സ്പാൻഡബിൾ ആണ്, അതുകൊണ്ടാണ് 12 ഇരിക്കുന്നത്. 6 128 ആണ്, ഒരേ ഒരു വേരിയൻ്റേ ഉള്ളൂ. അപ്പോൾ ബോക്സും തുറക്കാം. അപ്പോൾ ഇതിനകത്ത് ഈ Infinix Hot 60 ആണ് വരുന്നത്. പിന്നെ നമുക്ക് കിട്ടുന്നത് മാനുവൽ ആൻഡ് വാറന്റി ഇൻഫർമേഷൻ ആണ്. ഒരു സിം ഇജക്റ്റ് പിന്ന് കാണാം. പിന്നെ നമുക്ക് ഒരു അടിപൊളി കേസാണ്, നല്ല സ്റ്റൈലിഷ് കേസാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം ഡീസൻറ്റ് പ്രൊട്ടക്ഷൻ കിട്ടുന്ന ഒരു കേസാണ്. പിന്നെ ഒരു 10 വാട്ട് അഡാപ്റ്ററാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു USB Type-C charging പോർട്ടുമാണ് വരുന്നത്, ചാർജിങ് കേബിളുമാണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ബോക്സിനകത്ത് വരുന്നത്. നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം. ബൂട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം. അപ്പോൾ ഇതാണ് ഡിവൈസ്. അപ്പോൾ ഡിസൈൻ ലാംഗ്വേജ് ഡെഫിനറ്റ്ലി നല്ലതാണ്. ക്യാമറ യൂണിറ്റ് ഒക്കെ ഉണ്ട്, നല്ല ഭംഗിയിൽ കൊടുത്തിട്ടുണ്ട്. എന്നാലും ഒരു പ്രൈമറി ക്യാമറ 50 മെഗാ പിക്സലേ ഉള്ളൂ, ബാക്കിയൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഇവിടെ നമുക്ക് നല്ലൊരു ഗ്ലാസ് കൈൻഡ് ഓഫ് ഫിനിഷ് ആണ്, എന്നാൽ ഗ്ലാസ് അല്ല, ഒരു പ്ലാസ്റ്റിക് മെറ്റീരിയലാണ്. ഇൻഫിനിക്സിന്റെ ലോഗോ കാണാം. ഇവിടെയാണ് നമുക്ക് അഡീഷണൽ ബട്ടൺ വരുന്നത്. പിന്നെ പവർ ആൻഡ് വോളിയം കീസ് കാണാം. ഇവിടെയാണ് നമ്മുടെ ഫിംഗർ പ്രിന്റ് സ്കാനറും കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഇവിടെ സിം ട്രേ കാണാം. താഴത്ത് 3.5 mm audio jack ഉണ്ട്, USB Type-C പോർട്ടും സ്പീക്കർ യൂണിറ്റുമാണ് വരുന്നത്. ഇനി നമ്മൾ ബൂട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് കിട്ടുന്നത് ഒരു ലാർജ് ഡിസ്പ്ലേ ആണ്. കണ്ടില്ലേ, ഡിസ്പ്ലേ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു സൈസാണ്. അതേപോലെ തന്നെ നമുക്ക് എന്താ പറയുക, ബെസൽസ് ഒരു ബജറ്റ് സെഗ്മെന്റിൽ വേണ്ട അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബെസൽസ് ആണ്. മുകൾ ഭാഗത്തും താഴത്തും കുറച്ച് അധികമുണ്ട്, എന്നാൽ സൈഡിലെ ബെസൽസ് കുഴപ്പമില്ല. പഞ്ച് ഹോൾ സെൽഫി ക്യാമറ ഉണ്ടെന്നുള്ളത് മറ്റൊരു സവിശേഷതയുടെ കാരണം പൊതുവെ ഈ സെഗ്മെന്റിൽ പഞ്ച് ഹോളൊന്നും കൊടുക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ Infinix കുഴപ്പമില്ലാത്തൊരു എക്സ്പീരിയൻസ് കൊടുത്തിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഡിസ്പ്ലേ ക്വാളിറ്റി നല്ലതാണ്. HD+ റെസൊല്യൂഷനേ ഉള്ളൂ, എന്നാലും കുഴപ്പമില്ലാത്ത ഒരു ഡിസ്പ്ലേ ക്വാളിറ്റി നമുക്ക് കിട്ടുന്നുണ്ട്. അത്യാവശ്യം ഡീസെന്റ് എക്സ്പീരിയൻസ് ആണ് വരുന്നത്. പിന്നെ ബിൽഡ് ക്വാളിറ്റിൻ്റെ കാര്യത്തിലും കുഴപ്പമില്ല. ഇപ്പോൾ മൂവീസ് ഒക്കെ വാച്ച് ചെയ്യാൻ HD+-ഏ ഉള്ളൂ, എന്നാലും കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല റിച്ച് കളർ ടോൺസ് ഒക്കെയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ HD ആണെങ്കിലും ഡീസെന്റ് ബ്രൈറ്റ്നസ് ലെവൽസും നമുക്ക് ഇവിടെ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓവറോൾ ക്വാളിറ്റീൻ്റെ, ഡിസ്പ്ലേ ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ ചില ഫോൺസിന് ഫുൾ HD ഉണ്ടെങ്കിൽ പോലും ഇതിൽ നമുക്ക് HD+ ആണ് കിട്ടുന്നത്. അപ്പം 60, 120, 90 ഇങ്ങനെ മൂന്ന് റിഫ്രഷ് റേറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് 560 നിറ്റ്സ് ആണ് പീക്ക് ബ്രൈറ്റ്നസ് കൊടുത്തിരിക്കുന്നത്. 72% NTSC colour gamut ആണ്. അതേപോലെ 1600 by 720p റെസൊല്യൂഷനാണ് കൊടുത്തിരിക്കുന്നത്. 6.7 ഇഞ്ചസ് ആണ്. 90% screen to body ratio ആണ് വരുന്നത്. അപ്പോൾ ഇതാണ് ഡിസ്പ്ലേന്റെ കാര്യത്തിൽ. ഓവറോൾ എനിക്ക് തോന്നുന്നു വലിയ കുഴപ്പമില്ലാത്ത ഒരു ഡിസ്പ്ലേ എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഇതിന്റെ സോഫ്റ്റ്വെയറിലേക്ക് പോകണമെങ്കിൽ നമുക്ക് XOS ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് എബൌട്ട് ഫോൺ എടുത്താൽ തന്നെ കാണാം XOS. ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം തന്നെ കാണാൻ സാധിക്കും. Dimensity 7020 octa-core processor, 50 megapixel plus AI lens ആണ്, 8 megapixel front camera, 5200 milliamp battery. അതേപോലെ XOSന്റെ പുതിയ UI അത്യാവശ്യം നല്ല ഫ്ലൂയിഡ് ആണ് കേട്ടോ. നല്ലൊരു സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ് തരുന്നത്. തന്നെ നോട്ടിഫിക്കേഷൻ ടോഗിളൊക്കെ തന്നെ മാറിയിട്ടുണ്ട്. ഇത് നമ്മൾ മുമ്പേ കാണിച്ചിട്ടുണ്ട് UI. അപ്പോൾ ബഡ്ജറ്റ് സെഗ്മെന്റിലും അതേ UI ആണ്. ആൻഡ്രോയിഡ് 15 ആണ് അവിടെ ബോക്സ് വരുന്നത്. അപ്പോൾ ഓവറോൾ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ്. ഒരുപാട് അഡീഷണൽ ഫീച്ചേഴ്സ് ഉണ്ടെന്നുള്ളതാണ്. ഇനി ബ്ലോട്ട് വെയേഴ്സിന്റെ കാര്യം പറയുമ്പോൾ അത്യാവശ്യം കുറച്ചൊക്കെ ബ്ലോട്ട് വെയേഴ്സ് ഉണ്ട്. WPS office ഉണ്ട്, അതേപോലെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, അങ്ങനെ മൂന്നാലഞ്ച് ആപ്സ് ഉണ്ട്. എന്നാലും ഒരുപാട് ബ്ലോട്ട് വെയേഴ്സ് ഒന്നുമില്ല. അതൊക്കെ നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാം. കൂടുതൽ സോഷ്യൽ മീഡിയ ആപ്സ് ആണ്. അത് സാധാരണ ആൾക്കാർ യൂസ് ചെയ്യുന്നതുകൊണ്ട് വലിയ പ്രശ്നം വരുന്നില്ല. അപ്പോൾ അതാണ് സോഫ്റ്റ്വെയറിന്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു നല്ലൊരു എക്സ്പീരിയൻസ്, പ്രത്യേകിച്ച് ഇൻഫിനിക്സിന്റെ ഈ പുതിയ UI നല്ലൊരു എക്സ്പീരിയൻസ് ആണ് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും. ഇനി പെർഫോമൻസിലേക്ക് വരുമ്പോൾ നമുക്ക് Dimensity 7020 octa-core പ്രോസസ്സറാണ് വരുന്നത്. അപ്പോൾ അത് നല്ലൊരു ചിപ്പാണ്, 6 നാനോമീറ്റർ ചിപ്പാണ്. എന്നാലും ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ അത്യാവശ്യം നല്ല രീതിയിൽ ആൻറ്റുടു സ്കോർ ഒക്കെ വരുന്നത്, അറൗണ്ട് 4.5 ലക്ഷം ആൻറ്റുടു സ്കോർ വരുന്ന ഒരു ചിപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഡീസെന്റ് ലെവൽ ഓഫ് ഗെയിമിംഗ് ഒക്കെ കളിക്കാം, ഒരു ബഡ്ജറ്റ് അല്ലെങ്കിൽ മിഡ് റേഞ്ച് ഗെയിംസ് ഒക്കെ കളിക്കാം. LPDDR5X RAM ഉണ്ടാവുകൊണ്ട് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് ഗെയിംസ് കളിക്കാമെന്ന് ഒരു ഓപ്ഷൻ കൂടെ കൊടുത്തിട്ടുണ്ട്. പെർഫോമൻസിന് അതിൽ സ്മൂത്ത് ആണ്, ലാഗ് ഒന്നുമില്ല കേട്ടോ. അതേപോലെ 5 years of fluidity experience ചെയ്തിട്ടുണ്ട്. സ്മൂത്ത് ലാഗ് ഫ്രീ എക്സ്പീരിയൻസ് 5 ഇയേഴ്സിന്റെ ഒരു പ്രോമിസും Infinix തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് എന്ന് പറയാം. നമുക്കിവിടെ ഒരു വൺ ടാപ്പ് ബട്ടൺ കണ്ടോ? ഈ ഒരു വൺ ടാപ്പ് ബട്ടൺ നമുക്ക് എന്താ വേണ്ടത് വെച്ചാൽ കോൺഫിഗർ ചെയ്യാം. അതായത് ഡബിൾ പ്രസ്, ലോങ് പ്രസ് എന്താ വേണ്ടത്. അപ്പോൾ ഡബിൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മേ ബി ക്വിക്കിലി നമുക്ക് ക്യാമറ ആക്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ കണ്ടില്ലേ, ഞാനിവിടെ ഡബിൾ പ്രസ് ചെയ്താൽ ക്യാമറ ആക്ടിവേറ്റ് ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് ലോങ് പ്രസ്സും ചെയ്യാം. അപ്പോൾ നല്ലൊരു ഫംഗ്ഷനാലിറ്റിയാണ് ആക്ച്വലി. ഹാപ്റ്റിക് ഫീഡ്ബാക്കും ഉണ്ട്. ഡബിൾ പ്രസ്സിൽ ഇത്രയും കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. അതായത് ക്യാമറ മ്യൂട്ട് ആക്കാം, സ്ക്രീൻ റെക്കോർഡിംഗ് ചെയ്യാം, ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്യാം, ഇങ്ങനത്തെ ഓപ്ഷൻസ് ഉണ്ട്. അതേപോലെ ലോങ് പ്രസ് ആണെങ്കിൽ നമുക്ക് എന്താ വേണ്ടതെന്നുള്ളത് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. വേക്കപ്പ് വിത്ത് 4 lakhs എന്നുള്ള ഓപ്ഷൻ കാണാം. അതല്ലെങ്കിൽ നമുക്ക് ഇത് ആക്ച്വലി കോൺഫിഗർ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇത് ജസ്റ്റ് ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ലോങ് പ്രസ് ചെയ്താൽ അവരെ AI assistant ആണ് വിളിക്കുന്നത്. ഡബിൾ ടാപ്പ് ചെയ്താൽ നമുക്ക് കോൺഫിഗറും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഈ അഡീഷണൽ ബട്ടൺ വരുന്നത്. അതേപോലെ നമുക്ക് ഇതിനുള്ള ഗെയിം മോഡും ഇൻക്ലൂഡഡ് ആണ്. ഇനി നമുക്ക് 5G support ഉണ്ട്, ഡ്യുവൽ 5G support ഉണ്ട്. അതേപോലെ SD card expansion slot ഉണ്ട്. 6 GB റാമും 128 GB സ്റ്റോറേജുമാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. കോൾ ക്വാളിറ്റിയും നെറ്റ്വർക്ക് സിഗ്നൽ സ്ട്രെങ്ത്തും ഒന്നും വലിയ ഇഷ്യൂസ് ഒന്നും ഞാൻ കണ്ടില്ല. ഇനി ഇതിന്റെ ക്യാമറയിലോട്ട് വേണമെങ്കിൽ ഒരു പ്രൈമറി 50 മെഗാ പിക്സൽ ക്യാമറ മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ നമുക്കൊരു 8 മെഗാ പിക്സൽ അൾട്രാ വൈഡ് ആണ് വരുന്നത്. അപ്പോൾ ഇത്രേ ക്യാമറേൻ്റെ കാര്യമുള്ളൂ, വേറെ ക്യാമറാസ് ഒന്നും തന്നെ ഇല്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ക്യാമറ എക്സ്പീരിയൻസ് ആണെന്ന് പറയാം. നമുക്ക് വീഡിയോ റെക്കോർഡിംഗ് കൂടെ നോക്കാം. റിയർ ക്യാമറയിൽ നമുക്ക് കിട്ടുന്നത് 2K recording ഉണ്ട്. അത് നല്ലതാണ്. 2K recording പൊതുവേ ഈ പ്രൈസ് സെഗ്മെന്റിൽ വരാത്തതാണ്. 2K recording ഉണ്ട്. അതേപോലെ 1080p resolution 60 FPS supported ആണ്. അതെ, 60 FPS included ആണ്. സെൽഫി ക്യാമറയിലാണ് നമുക്ക് കിട്ടുന്നത് 1080p അല്ല, 2K recording അവിടെയുണ്ട്. അപ്പോൾ 2K recording ഫ്രണ്ടിലും റിയറിലും അവൈലബിൾ ആണ്. പിന്നെ ക്യാമറ സാമ്പിൾസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട്. ഒരു 10,000 രൂപയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോസാന്ന് പറയാം. കളേഴ്സ് ആണെങ്കിലും ഡീറ്റെയിൽസ് ആണെങ്കിലും ഷാർപ്നെസ് ലെവൽസ് ആണെങ്കിലും ഒക്കെ തന്നെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഒരു ബജറ്റ് സെഗ്മെന്റിൽ അത്യാവശ്യം വേണ്ട എല്ലാ ക്യാമറ എക്സ്പീരിയൻസും ഇതിനകത്ത് വരുന്നുണ്ടെന്ന് ഡെഫിനറ്റ്ലി പറയാൻ സാധിക്കും. ഈവൻ സെൽഫീസും എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ഈ ക്യാമറ നല്ലതാണോ അതോ ഈ പ്രൈസ് സെഗ്മെന്റിൽ ബെറ്റർ ക്യാമറ ഓപ്ഷൻസ് ഉണ്ടോ എന്നും കൂടി നിങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. പിന്നെ ബാറ്ററി കാര്യം വരുമ്പോൾ 5200 mAh capacity battery. ഞാൻ നേരത്തെ 10 വോട്ടാണ് പറഞ്ഞത്, 18 വോട്ടാണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതൊരു മിസ്റ്റേക്ക് ആയിരുന്നു. 18 what charging support ഉണ്ട്. കുഴപ്പമില്ലാത്തൊരു സ്പീഡാണ് എന്ന് പറയാം. എന്നാലും ചില ഫോൺസ് 33 വോട്ടൊക്കെ ഉണ്ട് ഈ പ്രൈസ് സെഗ്മെന്റിൽ. 5200 അഗെയിൻ HD+ resolution ഡിസ്പ്ലേയിൽ പവർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അത്യാവശ്യം ഡീസൻറ്റ് ബാറ്ററി ലൈഫ് നമുക്ക് ഇതിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓവറോൾ കുഴപ്പമില്ലാത്ത ഒരു ബാറ്ററി കപ്പാസിറ്റിയും ഡീസൻറ്റ് ചാർജിങ് സ്പീഡും എന്ന് പറയാം. അപ്പോൾ 9,999 രൂപയ്ക്കാണ് ഈ ഡിവൈസ് ഇൻക്ലൂഡിങ് കാർഡ് ഓഫേഴ്സ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ പ്രൈസ് സെഗ്മെന്റിൽ നല്ലൊരു 5G ഫോണാണെന്ന് പറയാം. ബജറ്റ് സെഗ്മെന്റിൽ അത്യാവശ്യം പവർഫുൾ 5G phone എന്ന് വേണമെങ്കിൽ പറയാം. ഗെയിമേഴ്സിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ബജറ്റ് 5G ഡിവൈസാണ് Infinix Hot 60 5G+. അപ്പോൾ ഇതായിരുന്നു Infinix Hot 60 5G പ്ലസിന്റെ unboxing hands on experience. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കൂടുതൽ വീഡിയോസിനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see next video. Have great day.